മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കീഴ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കീഴ്പ്പള്ളിയിൽ പുഷ്പാർച്ചനയും അനുസ്മരണ പ്രഭാഷണവും സംഘടിപ്പിച്ചു. ജിമ്മി അന്തിനാട്ട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ V T Thomas, V Shobha, Valsa Jose, Saji Koottanal, P M Jose, V T Chacko, Baby Kashamkattil, Juby Pattani, Mini Vitto, George Alampally, K J Thomas എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ന്മാരെ, സഹപ്രവർത്തകരെ, നമുക്കറിയാം, ലോകം ആദരിക്കുന്ന ബഹുമാന്യനും പ്രിയങ്കരനുമായിരുന്ന, കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും ഒക്കെ ഉദാത്ത മാതൃകയായിരുന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രി പ്രിയങ്കരനായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനമാണിന്ന്. കേരളമെമ്പാടും അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഇന്ന് അദ്ദേഹത്തെ സ്മരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് സ്നേഹം കൊണ്ട്, കാരുണ്യം കൊണ്ട് ജന മനസ്സുകളെ കീഴടക്കിയ ഒരു ജനനേതാവ് ആയിരുന്നു ഉമ്മൻചാണ്ടി എന്നുള്ളത് ഈ ലോകം തിരിച്ചറിഞ്ഞത്.
ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and sanitaries, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath tiles and sanitaries.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.